ഒരു സിമ്പിൾ മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന കൊഴിയാള, വള്ളിക്കൊഴിയാള എന്നാണ് ഇവിടെ പറയുന്നത്. അതൊരു ആറ് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന പൊടികളെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉലുവാപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, പിന്നെ കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്. നന്നായിട്ട് പുരട്ടി റെസ്റ്റ് ചെയ്യാം. ഞാൻ രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി വയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. എന്നിട്ട് പൊരിക്കണതിന് കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് വേണം പൊരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഉലുവാപ്പൊടി ഞാൻ ചേർക്കത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇന്നാണ് ചേർക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. അങ്ങനെ കയ്പോ അങ്ങനെ ഒന്നുമില്ല. ഒരു നുള്ളേ ചേർക്കാവൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഫ്രൈ ചെയ്യേണ്ടത് ആ പാത്രത്തിൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കിയിട്ട് ചെറു തീയിൽ ആദ്യം തീ കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ ചെറു തീയിൽ മറിച്ചും തിരിച്ചും ഇട്ട് നമ്മൾ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ടല്ലോ എത്ര വേണം മൊരിക്കാനായിട്ട്, ആ രീതിയിൽ മൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കയറി നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമൻറ്റൊക്കെ ഇടണം. കമൻറ്റ് ഇട്ടാലല്ലേ എനിക്ക് ആരൊക്കെ നോക്കിയിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.